പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മെത്തേഡ് മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളായിട്ട് നീറ്റായിട്ട് നമുക്ക് ക്യാൻവാസ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ക്യാൻവാസ് പേപ്പർ എടുക്കുന്നു, രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നെക്കിന് വേണ്ട വിഡ്ത്തും ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കുന്നു. ഇവിടെ ഞാൻ 3 വിഡ്ത്ത് എടുത്തേക്കുന്നത്, ലെങ്ത്ത് എടുത്തേക്കുന്നത് 6.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് നെക്കാണോ വേണ്ടത് ആ നെക്ക് നമ്മൾ ക്യാൻവാസിലൊന്ന് വരച്ചു കൊടുക്കുന്നു. ഇവിടെ ഞാൻ ജസ്റ്റ് വി പോലെ ഒരു ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. ഈ വരച്ചേക്കുന്നത് ഒരു സൈഡിലല്ലേ, അപ്പോൾ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ പെർഫെക്റ്റായിട്ട് വരയ്ക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് സിമ്പിളായിട്ട് ടെക്നിക്ക് പറഞ്ഞുതരാം. ജസ്റ്റ് നീഡിലിൽ നിന്ന് ആ ത്രെഡ് മാറ്റിയിട്ട് നമ്മൾ ആ വരച്ച വരയിൽ കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് പേപ്പർ നിവർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെ കിട്ടും. ആ ഹോൾസ് അങ്ങനെ തന്നെ നമുക്ക് കാണാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ഒരു ചോക്ക് കൊണ്ട് ഒന്നുകൂടെ ആ ലൈനൊന്ന് ക്ലിയർ ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വര കഴിഞ്ഞു. ഇനി നമുക്കിതെങ്ങനെയാണ് ക്ലോത്തിലേക്ക് വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന മെയിൻ ക്ലോത്ത് എടുക്കുന്നു. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മുകളിലായിട്ട് വരത്തക്ക രീതിയിൽ പ്ലേസ് ചെയ്യുന്നു. ഞാൻ ആദ്യമേ തന്നെ നെക്ക് കട്ട് ചെയ്ത് വെക്കാറില്ല കേട്ടോ. തയ്ച്ചതിന് ശേഷം മാത്രമേ നെക്ക് കട്ട് ചെയ്ത് വെക്കാറുള്ളൂ. അപ്പം നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ലൈനിങ്ങും കൂടെ വെച്ച് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന ക്യാൻവാസ് എടുത്ത് വെക്കുന്നത്. ഞാൻ ക്യാൻവാസ് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ ചെയ്യുന്നത്. വേറെ ക്ലോത്ത് പീസിൽ ഒന്നിനും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ക്യാൻവാസ് എങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വരച്ചോ അതങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ നമ്മൾ നേരത്തെ എടുത്ത വരയിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും ലോങ് സ്റ്റിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് അടുത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളപ്പോൾ നേരത്തെ വരച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സിമ്പിളായിട്ട് ആ വരയിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി. വേറെ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കിനി ഇതെടുത്ത് നേരെ വെച്ചതിന് ശേഷം നമുക്ക് ആ നെക്കിനനുസരിച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ സ്റ്റിച്ചിനോട് അടുപ്പിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. അതാവുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് നിൽക്കണമെങ്കിൽ സ്പേസ് കുറച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് ചെറിയൊരു മിനുക്ക് പണിയും കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ക്യാൻവാസിൻ്റെ ഈ അധികമായിട്ട് നിൽക്കുന്ന ഭാഗമില്ലേ, അത് നെക്കിന് കണക്കായിട്ട് ജസ്റ്റ് ഒന്ന് വേഗം മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്ര പെർഫെക്റ്റ് ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഈ ക്യാൻവാസ് ഉള്ളിൽ പോവും. ക്യാൻവാസ് വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് തിരിച്ചിട്ടു, കൂടെ നമ്മുടെ ലൈനിങ് പീസും കൂടെ തിരിച്ചിട്ടു. ഇപ്പം മെയിൻ ക്ലോത്ത് മുകളിൽ വന്നിട്ടുണ്ട്, ലൈനിങ് അടിയിൽ പോയിട്ടുണ്ട്, ക്യാൻവാസ് ഇതിൻ്റെ ഇടയ്ക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിക്കേ, ഇപ്പോൾ നല്ല ഫ്രണ്ടും ബാക്കും ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്നു. ലൈനിങ്ങിൻ്റെ സൈഡും നല്ല നീറ്റായിട്ടുണ്ട്, എന്നാൽ ഫ്രണ്ടിലും നല്ല നീറ്റായിട്ടുണ്ട്. ഒരു ഫൂട്ടറിൻ്റെ സ്പേസ് അകലത്തിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ബിഗിനേഴ്സിനൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ ഇത്.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കിന് ഒരിക്കലും ഈ മെത്തേഡ് സ്യൂട്ടാവില്ല. നമ്മൾ തയ്ക്കുന്ന തുണി നെറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓർഗൻസ പോലെയുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഈ നെക്ക് ഒരിക്കലും സ്യൂട്ടാവില്ല, അത് എടുത്ത് കാണിക്കുക തന്നെ ചെയ്യും. ഇതേപോലെ കട്ടിയുള്ള ക്ലോത്തോ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്തോ ഒക്കെ ആണെങ്കിലാണ് ഈ മെത്തേഡ് സ്യൂട്ടബിളായിട്ട് വരിക. അപ്പോൾ നമ്മൾ വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ നമ്മുടെ നെക്ക് അടിച്ച് തീർന്നിരിക്കുകയാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഇതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.